ചിക്കൻ ബിരിയാണിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പം ചിക്കനിലേക്ക് ഉപ്പും മഞ്ഞളും ബിരിയാണി മസാലയും കുരുമുളക് പൊടിയുമാണ് ഞാൻ മസാലകളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് ഇനി ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചാട വെച്ചിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോ അങ്ങനെ വെച്ച് മാറ്റി വെച്ചതിന് ശേഷം കുക്ക് ചെയ്യാം. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒരു 1.75 ഗ്ലാസ്സോളം വെള്ളം ആണ് ആവശ്യം കേട്ടോ. അപ്പം നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടിയും കൂടി നോക്കാം, കാണാം കേട്ടോ. അപ്പം ഞാൻ അരിയൊക്കെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അളന്ന് വെച്ച വെള്ളത്തിന്റെ അകത്തുനിന്ന് ഒരു ടിപ്പാണ് കേട്ടോ, ഇത് എന്റെ ഒരു ഫ്രണ്ടിന്റെ അടുക്കുന്ന ഞാൻ അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ ആജിൽ മലബാറിന്റെ അകത്തത്. അപ്പോൾ അതാ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ അളന്ന് വെച്ചതിന്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ജാറിലേക്ക് ഒഴിക്കുക. അപ്പം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ ഏലക്കായ, മറ്റേ ഗ്രാമ്പു ഇതൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുക. ആ വലിയ പാത്രത്തിൽ അളന്ന് വെച്ച വെള്ളവും തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ രണ്ടും കൂടി അങ്ങനെ തിളച്ച് വരട്ടെ. അപ്പോൾ വലിയ പാത്രത്തിൽ നമ്മൾ ക്യാരറ്റും നെയ്യും ഉപ്പും ഒക്കെ ഇട്ട് അവിടുന്ന് തിളക്കട്ടെ, ഇത് ഇവിടെ നിന്നും തിളക്കട്ടെ. അപ്പം ചെറിയ പാത്രത്തിലിത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ തിരിച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റണം, അരിച്ച് മാറ്റണം. അതായത് ഈ സംഭവം ഒന്നും വായിൽ തടയാണ്ടിരിക്കാനാണ് കേട്ടോ. കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? ആർക്ക് ഇങ്ങനെയല്ലേ പറയാനും കിട്ടുന്നില്ലോ. അങ്ങനെ അതാ അത് സെറ്റ്. ഇനി തിളച്ചതിന് ശേഷം അരിയിടുക. അരിയിട്ട് തിളച്ചതിന് ശേഷം അതൊരു മീഡിയത്തിൽ ഫ്ലെയിം ആക്കുക. എന്നിട്ട് അവിടെ അടച്ച് വെച്ചാൽ നെയ്ച്ചോറ് അവിടെ ഇതായിക്കോളും. അപ്പോഴേക്കും ഇതാ ചിക്കൻ വെന്ത് കേട്ടാ. ഒരു വിസിൽ വന്ന് അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ എയർ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓ, വെയിറ്റ് ചെയ്യാനൊന്നുമില്ല, അതായി കേട്ടോ. ഇനി മല്ലിയിലയും പുതിനച്ചപ്പും ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബിരിയാണിയിൽ അധികവും മുന്തിരിങ്ങ മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. പായസത്തിലാണെങ്കിൽ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കാറുള്ളൂ. എന്നുവെച്ചാൽ അധികം അതാണ് ഇഷ്ടം. അങ്ങനെ ഇനി ദമ്മിടൽ പരിപാടി. അപ്പം നമ്മൾ ആ ചിക്കന്റെ അകത്ത് ഗ്രേവി ഇല്ലേ, അത് ആദ്യം എടുത്ത് നല്ലോണം തിളപ്പിക്കുക. അതിലേക്ക് റൈസ് ഇടുക. റൈസ് ഇട്ട് അതിന്റെ മുകളിലേക്ക് മുന്തിരിങ്ങയും നെയ്യും മറ്റേ പുതിന ഇലയിലുണ്ടെങ്കിൽ വേണമെങ്കിൽ അതും ചേർത്തതിന് ശേഷം നമ്മൾ ചിക്കന്റെ മസാല വീണ്ടും ചേർത്ത് വീണ്ടും റൈസ് ഇട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. ലെയറാക്കി ലെയറാക്കി മാറ്റി വെച്ച് ഒരു 5 മിനിറ്റോളോ അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം ദമ്മിലവിടെ വെച്ചാൽ കരിഞ്ഞു പോകുന്നുണ്ടോ നോക്കണം കേട്ടോ, അത് വേറെ കാര്യം. ഏകദേശം നമുക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളമാണ് അതിന്റെ ഉള്ളിൽ നിന്ന് ആവി വരുന്നവരെ. അപ്പോൾ അവസാനം ഞാനെന്ത് പണിയെടുത്തറിയാം, അണ്ടിപ്പരിപ്പില്ല, മുന്തിരിങ്ങയും മല്ലിയിലയും പുതിനയിലയെല്ലാം ഇട്ട് അതിൽ കുറച്ച് നെയ്യ് വീണ്ടും നോക്കി ഇങ്ങനെ ചുറ്റിച്ച്. എന്നിട്ട് ആ സ്പൂണിൽ ഞാനവിടെ ഒരു കുഴി ഉണ്ടാക്കി കൊടുത്ത്. കാരണം ആ നെയ്യ് അവിടെ എത്തി ആ പിന്നെ ആ കുഴിയിൽ നിന്ന് ഇങ്ങനെ ആവി വരും. ഞാൻ എന്തെല്ലാം ഈ പറയുന്നത്, എനിക്ക് ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും അങ്ങനെ വീഡിയോ എടുത്ത് ശീലമില്ലല്ലോ, അതാണ് പ്രശ്നം. അപ്പം നമുക്കത് കഴിച്ചാലോ? അപ്പം അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ ദം ബിരിയാണി റെഡി.